ആരോഗ്യം അമൂല്യം.
ആരോഗ്യകരമായ വാർദ്ധക്യം, ഇതേക്കുറിച്ച് സംസാരിക്കുന്നു മാവൂർ ഗവൺമെന്റ് ഹോമിയോ ഡിസ്പെൻസറിയിലെ chief medical officer doctor Smitha E J.
മനുഷ്യജീവിതത്തിലെ അനിവാര്യമായ ഒരവസ്ഥയാണ് വാർദ്ധക്യം. ആഹ്ലാദകരമായും ആരോഗ്യപരമായും വാർദ്ധക്യകാലത്തെ ആഘോഷമാക്കാൻ നമുക്ക് കഴിയണം. ഒരേ സമയം ഒന്നിലധികം രോഗങ്ങളുടെ അകമ്പടിയോടെയാണ് മിക്കവരിലും വാർദ്ധക്യം കടന്നുപോകുന്നത്. ജീവിത സാഹചര്യങ്ങളും കൂട്ടുകുടുംബ വ്യവസ്ഥിതികളും മാറിയതിനാൽ വൃദ്ധർ വീടുകളിൽ തനിച്ചാവുന്ന അവസ്ഥയും കൂടുതലാണ്. അതുകൊണ്ടുതന്നെ മറ്റ് ആരോഗ്യ പ്രശ്നങ്ങൾക്കൊപ്പം വൃദ്ധർ നേരിടുന്ന ഒരു മുഖ്യ പ്രശ്നം ഏകാന്തതയാണ്. ജീവിതശൈലീ രോഗങ്ങൾ, കാഴ്ച കേൾവി പ്രശ്നങ്ങൾ, പല്ലുകളുടെ ബലക്ഷയം, സന്ധിവേദനകൾ, പോഷകാഹാരക്കുറവ് എന്നിവയ്ക്ക് പുറമെ വീഴ്ച, മറവി തുടങ്ങിയവയും ഈ പ്രശ്നങ്ങളെ സങ്കീർണമാക്കുന്നു. വൈകാരിക പിന്തുണ ഏറ്റവും ആവശ്യമുള്ള സമയമാണിത്. അത് കിട്ടാതെ വരുമ്പോൾ വിഷാദത്തിലേക്ക് വഴിമാറാനും സാധ്യതയുണ്ട്. വാർദ്ധക്യത്തിലെ ആരോഗ്യത്തിന് പിന്നിട്ട ജീവിതവുമായി ഏറെ ബന്ധമുണ്ട്. ചെറുപ്പകാലത്ത് തന്നെ പ്രമേഹം, രക്തസമ്മർദ്ദം, ഉയർന്ന കൊളസ്ട്രോൾ തുടങ്ങിയ ജീവിതശൈലീ രോഗങ്ങളെ നിയന്ത്രിച്ചു നിർത്തുന്നവരിൽ വാർദ്ധക്യ സംബന്ധമായ അസുഖങ്ങൾ കുറവായിരിക്കും. സന്ധിവേദനകൾ ഈ കാലഘട്ടത്തിൽ സാധാരണയാണ്. അല്പം നടക്കുമ്പോൾ തന്നെ അസഹ്യമായ വേദന, നീർക്കെട്ട് എന്നിവ കണ്ടേക്കാം. വീഴുമെന്ന് കരുതി നടക്കാതെയും ചെറു വ്യായാമങ്ങൾ ചെയ്യാതെയും ഇരുന്നാൽ അവയവങ്ങൾക്ക് ബലക്ഷയമുണ്ടാവുകയും ദുർബലമാകാൻ ഇടയാകുകയും ചെയ്യും. സന്ധിവേദനകൾ ഉണ്ടെങ്കിലും ഇരുന്നു കൊണ്ടെങ്കിലും ലഘുവ്യായാമങ്ങൾ ചെയ്യണം. നിരപ്പായ തറയിൽ പതിനഞ്ച് മിനിറ്റെങ്കിലും നടക്കുന്നത് ഗുണകരമാണ്. വാർദ്ധക്യത്തിലെ ആരോഗ്യത്തിന് കഴിക്കുന്ന ഭക്ഷണവുമായി ഏറെ ബന്ധമുണ്ട്. നാവിലെ രസമുകുളങ്ങൾ കുറയുന്നതിനാൽ രുചിക്കുറവ്, വിശപ്പില്ലായ്മ എന്നിവ അനുഭവപ്പെടാറുണ്ട്. തവിട് കളയാത്ത ധാന്യങ്ങൾ, പച്ചക്കറികൾ, പയറുവർഗ്ഗങ്ങൾ, മോര്, ഇലക്കറികൾ, ചെറുമത്സ്യങ്ങൾ ഇവയിലേതെങ്കിലുമൊക്കെ ഓരോ ദിവസവും കഴിക്കുന്നത് നല്ലതാണ്. ഉപ്പും കൊഴുപ്പും മധുരവും പരമാവധി കുറയ്ക്കുകയും ആഹാരം ഒന്നിച്ചു മൂന്നു നേരം എന്നതിനു പകരം പലപ്പോഴായി കുറേശ്ശെ കഴിക്കുന്നതും ദഹന പ്രശ്നങ്ങൾ കുറയ്ക്കും. കാഴ്ച മങ്ങാതിരിക്കാൻ മുരിങ്ങയില, ചീര, ക്യാരറ്റ്, മത്തങ്ങ തുടങ്ങിയവയും കേൾവി സംരക്ഷണത്തിന് നിലക്കടല, തവിടോടുകൂടിയ അരി, പയറുവർഗ്ഗങ്ങൾ എന്നിവയും ഗുണകരമാണ്. മലബന്ധം ഒഴിവാക്കാൻ വാഴപ്പിണ്ടി, നാരുകളടങ്ങിയ പച്ചക്കറികൾ, മുരിങ്ങയില, ചേന എന്നിവ ആഹാരത്തിൽ ഉൾപ്പെടുത്താം.
പ്രായമായവരെ അലട്ടുന്ന ഏറ്റവും കഠിനമായ പ്രശ്നം മറവിയാണ്. മസ്തിഷ്കത്തിലുണ്ടാകുന്ന കോശനാശം, വാസ്കുലർ ഡിമെൻഷ്യ, അണുബാധ, പാർക്കിൻസൺസ്, മദ്യപാനം തുടങ്ങിയവ ഇതിനു കാരണമാകാം. ജീവിതശൈലീ രോഗങ്ങളെ മധ്യവയസ്സിൽ തന്നെ നിയന്ത്രിക്കുന്നത് വാസ്കുലാർ ഡിമെൻഷ്യയെ പ്രതിരോധിക്കാൻ സഹായിക്കും. വാർദ്ധക്യത്തിൽ തലച്ചോറിന്റെ പ്രവർത്തന ശോഷണമുണ്ടാകുന്നത് സാധാരണയാണെങ്കിലും ജീവിത പ്രവർത്തനങ്ങളെ ബാധിക്കുന്ന വിധം മറവി കണ്ടാൽ മറവി രോഗം സംശയിക്കണം. ഏതു പ്രായത്തിലും വായന ഓർമ്മ കൂട്ടുന്ന ഘടകമാണ്. വായിക്കുക, പഴയ ഡയറികൾ, ഫോട്ടോ ആൽബങ്ങൾ എന്നിവ കാണുക, ചുറ്റിലുമുള്ള ആളുകളോട് ആശയവിനിമയം നടത്തുക എന്നിവയെല്ലാം ഓർമ്മയെ പിടിച്ചു നിർത്താൻ സഹായിക്കും. ശ്വാസകോശങ്ങളിലെ വായു അറകളുടെ ഭിത്തികൾ ദൃഢമാവുന്നത് അവയുടെ പ്രവർത്തനത്തെ കുറയ്ക്കുകയും ശ്വാസതടസ്സങ്ങൾക്ക് കാരണമാവുകയും ചെയ്യും. കൃത്യമായ രീതിയിലുള്ള ശ്വസന വ്യായാമങ്ങൾ പരിശീലിച്ച് ഇത് ഒരു പരിധിവരെ നിയന്ത്രിക്കാം. പ്രായമായതുകൊണ്ട് മാത്രം കാര്യനിർവഹണ പ്രാപ്തിയിലും ഭാഷാ പാടവത്തിലും കാര്യമായ തകരാറുകൾ സംഭവിക്കുന്നില്ല. പ്രായമായവർ വർഷങ്ങളായി ആർജിച്ചെടുത്ത അറിവും അനുഭവവും വിജ്ഞാനവും കൂടുതൽ കാര്യക്ഷമമായി ഉപയോഗിക്കാൻ വാർദ്ധക്യത്തിലും അവർക്ക് സാധിക്കും. മദ്യപാനം, പുകവലി എന്നിവ ഇല്ലാതിരിക്കുകയും ശരീരഭാരം നിയന്ത്രിക്കുകയും ക്രമമായ വ്യായാമം, സാമൂഹ്യ ബന്ധങ്ങൾ എന്നിവ പരിപാലിക്കുകയും ചെയ്താൽ വളരെ സന്തോഷകരമായ വാർദ്ധക്യം ആസ്വദിക്കാൻ സാധിക്കും.
ആരോഗ്യകരമായ വാർദ്ധക്യം, ഇതേക്കുറിച്ച് ഇതുവരെ സംസാരിച്ചത് മാവൂർ ഗവൺമെന്റ് ഹോമിയോ ഡിസ്പെൻസറിയിലെ chief medical officer doctor Smitha E J.